ഗ്യാൻവാപി മസ്ജിദിൽ ആരാധനയ്ക്ക് അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ട് തുടരെ തുടരെ ഹർജികൾ നൽകുന്നതിൽ ഹൈക്കോടതിയുടെ വിമർശനം. എല്ലാ ഹർജികളും ഒന്നിച്ചാക്കണമെന്ന ഹിന്ദു വിഭാഗത്തോട് ജഡ്ജി നിർദ്ദേശിച്ചു. ജിൽബി തോംസൺ തുടരുന്നുണ്ട്. ജിൽബി, വിവരങ്ങൾ.
അസുധ, ഇപ്പോൾ ഇന്ന് ഗ്യാൻവാപി മസ്ജിദിൽ ഈ പൂജ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഹർജികളാണ് അലഹബാദ് ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് എത്തിയത്. അതായത് ഈ പൂജ നടത്തുന്നത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി ഇപ്പോൾ കോടതി വിമർശനം നടത്തിയിരിക്കുന്നത്. അതായത് തുടരെ തുടരെ ഹർജികൾ നൽകുന്നു എന്നുള്ള ഒരു വിമർശനം ഹൈക്കോടതി മുമ്പോട്ട് വെക്കുകയുണ്ടായി. എല്ലാ ഹർജികളും ഒന്നിച്ചാക്കണമെന്നാണ് ഇപ്പോൾ ഹിന്ദു വിഭാഗത്തോട് ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ഹിന്ദു വിഭാഗത്തിലെ ആളുകൾ അല്ലെങ്കിൽ ഹിന്ദു സംഘടനയിലെ ആളുകൾ ഒരു പല ഹർജികൾ വെച്ചിട്ടുണ്ട്. കാരണം ഈ അഞ്ച് സ്ത്രീകളായിരുന്നു അവിടെ ആരാധന നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടക്കം തൊട്ടേ ഹർജി നൽകുകയും പിന്നീട് കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ തെക്കേ വശത്തുള്ള പള്ളിയുടെ തെക്കേ വശത്തുള്ള നിലവറയിൽ ഇത്തരത്തിൽ ഈ പൂജയ്ക്കായിട്ട് അനുമതി നൽകിയെങ്കിലും ആ നിലവറയും അതുപോലെ തന്നെ ഈ ശിവലിംഗം എന്ന് കണ്ടെത്തിയ സ്ഥലമൊക്കെ സർവേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും ഹിന്ദു സംഘടനയിലെ ആളുകൾ ഇത്തരത്തിൽ ഹർജിയുമായിട്ട് അലഹബാദ് ഹൈക്കോടതിയെ കഴിഞ്ഞ ദിവസം സമീപിക്കുകയൊക്കെ ഉണ്ടായി. അത്തരത്തിൽ പല രീതിയിലുള്ള ഹർജികളാണ് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതിനാൽ എല്ലാ ഹർജികളും ഒന്നിച്ചാക്കണമെന്ന് ഹിന്ദു വിഭാഗത്തോട് ഇപ്പം ജഡ്ജി പറഞ്ഞിട്ടുമുണ്ട്.
ശരി
എന്തായാലും പള്ളി കമ്മിറ്റി ഇപ്പോൾ നൽകിയ ഹർജിയിലെ ഭേദഗതി കോടതി അനുവദിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയിൽ ഇപ്പോൾ കോടതി മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, അതായത് നിലവറകൾ ഗ്യാൻവാപി മസ്ജിദിന്റേതാണെന്ന് തെളിയിക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നത്. കാരണം ഗ്യാൻവാപിയിലെ അടച്ചിട്ട നിലവറകളിൽ നേരത്തെ നമസ്കാരം നടന്നിരുന്നോ എന്ന കാര്യങ്ങളൊക്കെ അലഹാബാദ് ഹൈക്കോടതി ഇന്നിപ്പോൾ മസ്ജിദ് കമ്മിറ്റിയോട് ചോദിക്കുകയുണ്ടായി.
ശരി
എന്തായാലും ഇന്നത്തെ വാദം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. നാളെ രാവിലെ പത്തിന് വീണ്ടും വാദം പുനരാരംഭിക്കും. എന്തായാലും ഈ ഒരുപാട് ഹർജികൾ എത്തുന്നതിന്, അതായത് തുടരെ തുടരെ ഈ ഒരേ വിഷയത്തിൽ ഹർജികൾ എത്തുന്നതിന് ഇന്നിപ്പോൾ ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനവും നടത്തിയിട്ടുണ്ട്. അസിത.
ശരി എല്ലാ ഹർജികളും ഒന്നിച്ചാക്കണമെന്നാണ് ഹിന്ദു വിഭാഗത്തോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ജിൽബി തോമസാണ് വിവരങ്ങൾ നൽകിയത്.